മനുഷ്യന് ഇതൊരു ചെറിയ കാൽവെപ്പായിരിക്കാം, എന്നാൽ മാനവരാശിക്കിത് വലിയൊരു കുതിച്ചുചാട്ടമാണ് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപതിന് ചന്ദ്രനിൽ കാലുകുത്തിയതിനു ശേഷം ബഹിരാകാശ സഞ്ചാരിയായ neil armstrong പറഞ്ഞത്. ശാസ്ത്രലോകത്തിന്റെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്ന് നടന്നിട്ട് അഞ്ച് ദശകങ്ങൾ പിന്നിട്ടിട്ടും ഇപ്പോഴും മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയതിനെ സംശയിക്കുന്നവർ ധാരാളമാണ്. ഇത് സംബന്ധിച്ച് ധാരാളം ഗൂഢാലോചന സിദ്ധാന്തങ്ങളും ശക്തമാണ്. അപ്പോളോ പതിനൊന്ന് മിഷന്റെ ഭാഗമായി മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിലിറങ്ങി അൻപത്തിയാറ് വർഷം പിന്നിട്ട കഴിഞ്ഞ ജൂലൈ ഇരുപതിന് നാസ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുന്നു എന്ന തലക്കെട്ടോടെയാണ് നാസ പോസ്റ്റ് പങ്കുവച്ചത്. അൻപത്തിയാറ് വർഷം മുൻപ് നാഗ ഗഗനചാരിയായ നീൽ ആംസ്ട്രോങ്ങും ബസ് ആൽഡ്രിനും ചന്ദ്രനിൽ കാലുകുത്തി. ഇപ്പോൾ ചന്ദ്രനിൽ തിരികെയെത്താൻ അന്താരാഷ്ട്ര വാണിജ്യ പങ്കാളികളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയാണ് ഞങ്ങൾ. ചന്ദ്രനിൽ ദീർഘകാല സാന്നിധ്യം ഉറപ്പിക്കുകയാണ് ലക്ഷ്യം. ചൊവ്വയിലേക്കുള്ള ഞങ്ങളുടെ ആദ്യത്തെ ക്രൂ ദൗത്യങ്ങളിലേക്കുള്ള നിർണായക ചുവടുവെപ്പ് കൂടിയുമായിരിക്കും ഇത്. ചന്ദ്രനെ പോലെ ചൊവ്വയും ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾക്ക് സമ്പന്നമായ സ്ഥലമാണ്. കൂടാതെ മനുഷ്യർക്ക് ഭൂമിയിൽ നിന്ന് വളരെ ദൂരം സഞ്ചരിക്കാനും പര്യവേക്ഷണം നടത്താനും കഴിയുന്ന സാങ്കേതിക വിദ്യകളുടെ ഒരു ചാലക ശക്തിയുമാണ്. ചുവന്ന ഗ്രഹത്തെക്കുറിച്ച് പഠിക്കുന്നത് ഭൂമിയുടെ ഭൂതകാലത്തെയും ഭാവിയെയും കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കും. കൂടാതെ നമ്മുടെ സ്വന്തം ഗ്രഹത്തിനപ്പുറം ജീവൻ നിലനിൽക്കുന്നുണ്ടോ എന്ന് ഉത്തരം നൽകാനും സഹായിക്കുമെന്നാണ് നാസ സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. ചന്ദ്രനെ കുറിച്ച് പണ്ടുകാലം മുതൽക്ക് തന്നെ പല വ്യാജ വാർത്തകളും സിദ്ധാന്തങ്ങളും നിലനിൽക്കുന്നുണ്ട്. The great moon hocks എന്ന പേരിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ the New York sun എന്ന മാധ്യമത്തിൽ പുറത്തു വന്ന ലേഖനങ്ങളാണ് ഇവയിൽ ആദ്യത്തേത്. ഒരു ബഹിരാകാശ സഞ്ചാരി ചന്ദ്രനിൽ ജീവന്റെ സാന്നിധ്യം കണ്ടെത്തി എന്നായിരുന്നു ലേഖനങ്ങളിൽ പറഞ്ഞത്. തമാശ രൂപേണ പ്രസിദ്ധീകരിച്ച ഈ ലേഖനങ്ങൾ ആളുകൾ വളരെ വേഗം വിശ്വസിക്കുകയായിരുന്നു. ധാരാളം ശാസ്ത്രീയ തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും ഇന്നും പലരും കരുതുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ ചാന്ദ്ര മിഷൻ വ്യാജമാണെന്നും മനുഷ്യൻ ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയിട്ടില്ല എന്നുമാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇത് സംബന്ധിച്ച ചർച്ചകളും സിദ്ധാന്തങ്ങളും ശക്തിയാർജിക്കുന്നത്. യു എസ് സർക്കാർ അപ്പോളോ മിഷൻ വ്യാജമായി നിർമ്മിച്ചതാണ് എന്നുള്ള സംശയങ്ങളാണ് പലരും ഉന്നയിക്കുന്നത്. അപ്പോളോ ലാൻഡിങ്ങുകൾ സ്റ്റുഡിയോയിൽ ചിത്രീകരിച്ചതാണെന്നും പലരും അവകാശപ്പെടുന്നു. ചന്ദ്രന് പ്രത്യേക അന്തരീക്ഷമില്ലാത്തതിനാൽ ഭൂമിയെ പോലെ കാലാവസ്ഥയും ഉണ്ടാകില്ല. അതിനാൽ തന്നെ ചന്ദ്രനിൽ കാറ്റുമില്ല. പിന്നെ നാസ പുറത്തുവിട്ട ചിത്രത്തിലെ അമേരിക്കൻ കൊടി എങ്ങനെയാണ് പറക്കുന്നതായി കാണുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ ബഹിരാകാശ യാത്രികൻ കൊടി കുത്തി നിർത്താൻ ശ്രമിച്ചപ്പോൾ ഇളക്കം തട്ടിയതാണ് ചിത്രത്തിൽ കാറ്റത്ത് ഇളകുന്നത് പോലെ കാണിക്കുന്നതെന്നാണ് മറുവാദം. മാത്രമല്ല, ചന്ദ്രനിൽ ചെറിയ അന്തരീക്ഷമുള്ളതിനാൽ ബഹിരാകാശ സഞ്ചാരി നാട്ടി നിർത്തിയ കൊടി അതുപോലെ നിലകൊള്ളുകയും ചെയ്തുവെന്ന് ശാസ്ത്രജ്ഞർ വിശദീകരിക്കുന്നു.
ചിത്രത്തിൽ നക്ഷത്രങ്ങളെ കാണാൻ സാധിക്കാത്തതാണ് അപ്പോളോ മിഷൻ തട്ടിപ്പായിരുന്നുവെന്ന് വാദിക്കാനുള്ള മറ്റൊരു കാരണം. എന്നാൽ ചന്ദ്രനിൽ പകൽ സമയമായിരുന്നപ്പോഴാണ് സഞ്ചാരികൾ എത്തിയത്. സൂര്യന്റെ വെളിച്ചത്താൽ പ്രകാശമുഖരിതമായിരുന്നു ചന്ദ്രോപരിതലം. അതിനാലാണ് പശ്ചാത്തലത്തിൽ നക്ഷത്രങ്ങളെ കാണാത്തതെന്നാണ് ഈ വാദത്തിൽ ശാസ്ത്രജ്ഞർ നൽകുന്ന വിശദീകരണം. ചന്ദ്രോപരിതലത്തിൽ നിന്നെടുത്ത ഷൂസ് അടയാളത്തിന്റെ ചിത്രവും neil armstrong ധരിച്ചിരുന്ന ഷൂസും യോജിക്കുന്നില്ല എന്നാണ് മറ്റു ചിലർ ഉയർത്തുന്ന സംശയം. ഫോട്ടോയിൽ കാണുന്ന ചന്ദ്രനിലെ കാൽപ്പാട് ആംസ്ട്രോങ്ങിന്റേതല്ല, മറിച്ച് ബസ് ആൽഡ്രിന്റേതാണ്. കൂടാതെ ആ കാൽപ്പാട് ഒരു ചാന്ദ്ര ഓവർഷൂവിന്റേതായിരുന്നു. പൊടിയിൽ കൂടുതൽ ട്രാക്ഷൻ നൽകുന്നതിനായി ബഹിരാകാശ യാത്രികർ സ്പേസ് സ്യൂട്ട് ബൂട്ടുകൾക്ക് മുകളിൽ ധരിക്കുന്ന ഷൂസാണിത്. ഭാരക്കൂടുതൽ കാരണം ആംസ്ട്രോങ്ങും ബസ്സും ഈ ഓവർ ഷൂസുകൾ ചന്ദ്രനിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ ജ്യോതിശാസ്ത്രജ്ഞനായ ഫിൽ പ്ലേറ്റ് എടുത്ത വ്യത്യസ്തമായ ഡിസൈനുള്ള ആംസ്ട്രോങ്ങിന്റെ സ്യൂട്ടുമായി ബന്ധപ്പെട്ട ഫോട്ടോയിൽ നിന്നാണ് ആശയക്കുഴപ്പങ്ങൾ ഉടലെടുത്തത്. ചന്ദ്രനിലേക്കുള്ള യാത്രയിൽ ബഹിരാകാശ യാത്രികർക്ക് മാരകമായ റേഡിയേഷൻ ഏറ്റിരിക്കാമെന്നാണ് മറ്റൊരു വാദം. എന്നാൽ ബഹിരാകാശ യാത്രികർ സംരക്ഷണ സ്യൂട്ടുകൾ ധരിച്ചിരുന്നുവെന്നും റേഡിയേഷൻ കുറയ്ക്കുന്നതിന് ബഹിരാകാശ പേടകത്തിന് കവചമുണ്ടായിരുന്നുവെന്നുമാണ് വിദഗ്ധർ നൽകുന്ന മറുപടി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളേക്കാൾ മികച്ച സാങ്കേതിക വിദ്യ ഇന്നുണ്ടായിട്ടും എന്തുകൊണ്ട് രണ്ടാമതൊരു ലൂണാർ മിഷൻ സാധിക്കുന്നില്ല എന്നും പലരും ചോദ്യമുന്നയിക്കുന്നു. അതേസമയം ചന്ദ്രനിൽ നിന്ന് തിരികെയെത്തിയ അപ്പോളോ ബഹിരാകാശ യാത്രികർ എണ്ണൂറ് പൗണ്ടിലധികം ചന്ദ്രനിലെ പാറകളും മണ്ണും തിരികെ കൊണ്ടുവന്നിരുന്നു. ഇവ ശാസ്ത്രജ്ഞർ വിശദമായി പഠിക്കുകയും ചന്ദ്രനിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.